Hello. Enjoy your tomatoes.
Thank you so much. Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Okay.
അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അയർലൻഡിലെ ഒരു saturday മാർക്കറ്റ് കാണിക്കാം ഞാൻ. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ അയർലൻഡിലെ ഒരു saturday മാർക്കറ്റാണ്. saturday മാർക്കറ്റ് എന്ന് പറയുമ്പോഴത്തേന് എല്ലാ ശനിയാഴ്ചയും നമ്മുടെ ഈ ഒരു അടുത്തുള്ള സിറ്റിയുടെ അടുത്ത് തന്നെ കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും മുട്ട, അതുപോലെ തന്നെ പല പല ഐറ്റംസ് നമുക്ക് കുറച്ച് വിലക്കുറവിലും കിട്ടും. അതുപോലെ തന്നെ ഈ വെജിറ്റബിൾസൊക്കെ കൂടുതലും കൃഷി ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് തന്നെ നേരിട്ട് കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും ഒരു ഒമ്പതരയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുമല്ലോ ഇങ്ങനെ ചില സ്ഥലത്ത് ലേലമൊക്കെ വിളിച്ചിട്ട് പല പല സാധനങ്ങൾ നമുക്ക് കിട്ടുമല്ലോ കുറച്ച് വിലക്കുറവിനൊക്കെ. അപ്പോൾ അതുപോലെ കുറേ ആൾക്കാരിങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് വീടിൻ്റെ അടുത്തൊക്കെ തന്നെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളാ പോകുന്ന വഴിയൊക്കെയാണിത്. അപ്പം രാവിലെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം കണ്ടില്ലേ, വണ്ടികളൊന്നും വലിയ തോതിലുള്ള രീതിയിലുള്ള എന്താ തിരക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ആ ഒരു മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമുക്കിവിടെ വെച്ചിരിക്കുന്ന ചെടികളുടെയൊക്കെ വിലയൊക്കെ ഒന്ന് നോക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്കിക്കേ, ഇവിടെ അങ്ങ് ഒരു കൺട്രോളും ഇല്ലാതെ പൂക്കൾ പൂക്കൾ വരും ചെടികളിലൊക്കെ, ഇഷ്ടം പോലെ പൂക്കളാണ്. അപ്പം ഇതൊക്കെ ട്വൻറ്റി യൂറോസാണ്. വലുതായിട്ട് കാണുന്നതെല്ലാം ട്വൻറ്റി യൂറോസ് കണ്ടില്ലേ. ആൻഡ് ഇത് വന്നിട്ട് ത്രീ യൂറോസ്, ത്രീ യൂറോസിൻ്റെ ചെറിയ ചെറിയ പൂക്കൾ ഒക്കെ നിൽപ്പുണ്ട്. ഇത് ഫൈവ് യൂറോയാണ് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ വാങ്ങാനായിട്ട് കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഇതൊന്നും വാങ്ങിക്കൊണ്ട് പോകാനും പറ്റത്തില്ല. ചെടികൾ വെച്ചിരിക്കുന്നത് എന്തോരം രസമാണ്.
എടി, നമ്മുടെ നാട്ടിലുള്ള മറ്റേ പൂവല്ലേ?
ഏതാടേ അപ്പോൾ ഇത് റോസ പോലെ തോന്നുന്ന വേറൊരു പൂ. ശരിയാ, എൻ്റെ പേരൊന്നും അറിയത്തില്ല.
അല്ലടി, ഞാൻ
ഓ നോക്കിക്കേ, ആ ഇതിന് ത്രീ യൂറോയേ ഉള്ളൂ.
ഞാൻ ഇതിന്റെ ഇല കണ്ടിട്ടാ മനസ്സിലാക്കിയത്. സത്യ.
അപ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇതുണ്ട്, ഈ സാധനമുണ്ട്. ഞാൻ ചിലവിടെ വീട്ടിൽ കണ്ടിട്ടുണ്ട് ഈ ചെടി.
ഇതിൻ്റെ ബാക്കിലായിട്ട് ഒത്തിരിയുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഫുഡ് ഐറ്റംസിൻ്റെ അടുത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെ ഷോ ഇതിൽ വന്നു കണ്ടേ. ഇപ്പം നമുക്ക് വേണ്ട ten rolls, twenty four rolls ഉള്ള ഒരെണ്ണത്തിന് ടെൻ യൂറോയാണ് ഇതിൻ്റെ കണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ട് പാക്കറ്റ് എടുത്തു ട്വൻറ്റി യൂറോയ്ക്ക്. ഇവിടെ തക്കാളി ഇരിപ്പുണ്ട്, എത്രയാണെന്ന് നോക്കട്ടെ തക്കാളിയുടെ വില. ഇതാണ് നമ്മുടെ എന്താണ് ഇതൊക്കെ ഈ സാധനങ്ങളെല്ലാം കൊടുക്കാനായിട്ട് നിൽക്കുന്ന ആൾ കണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ
Hello, how are you?
കണ്ടേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
യാ, ഇതാണ് തക്കാളി. So how is the price?
Two fifty.
Two fifty for all of this?
No, for a bunch.
Okay, I will just have a look then.
Yes.
Okay.
Three euro. Lovely fresh.
Yeah. And this one, spring onion.
Spring onion one fifty. See those tomatoes? They are so nice. You'd eat them like an apple. People come. A woman came to buy a whole box.
Give me one bunch of tomato.
Yeah, you need to try them. They're fabulous.
Yeah.
Last week I took for myself and I had to give them to a customer. She said, please, I need tomatoes. I was like, okay.
Yeah.
I had to give her mine. <laughs> Yeah, be a nice big bunch, look.
Thank you.
Now, two fifty, please.
Okay, thank you. Okay, say hi to my subscribers. Is that okay?
Hello! Enjoy your tomatoes.
<laughs>
<laughs>
Thank you so much. Yeah.
Okay. Bye-bye.
Okay, bye.
അനൂപാണോ?
Oh, two for fifteen.
അല്ലടി, എടി Joby, നീ പേര് എടി ജോബിയാ.
Two for ഫിഫ്റ്റീൻ്റെ ചെടികൾ കണ്ടോ നിങ്ങൾ?
അവന്റെ പേര് അങ്ങനെയായിരുന്നോ?
അപ്പം നമ്മൾ വേറൊരു അടുത്ത ഒരു പിന്നെ എന്താണ് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നിടത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചോദിക്കാം ഇതിവിടെ എത്രയാണെന്ന്. ഞാൻ അവിടുന്ന് രണ്ടര യൂറോയ്ക്കാണ് വാങ്ങിയത്, പക്ഷെ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കിവിടെ എത്രയാണെന്ന് ചോദിക്കട്ടെ. ഇതിന് ഒരു ഉണ്ട് ഇത്രയും ഉള്ളതിന് വൺ യൂറോയേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ അവിടുന്ന് രണ്ടര യൂറോയ്ക്ക് വാങ്ങി. പക്ഷേ അത് ഇച്ചിരി നല്ല ഫ്രഷാണ്, കുഴപ്പമില്ല. അപ്പം ഞാനിതിനെ ഇനിയിപ്പം എന്നാൽ ഇവിടുന്ന് ഓറഞ്ച് വാങ്ങിക്കാം. ഓ, എനിക്കിവിടെ ശരിക്കും ഇതായിട്ട് തോന്നിയത് ദാണ്ട മൂന്നെണ്ണം ഓൺലി ഓൺലി മൂന്ന് ഒരു യൂറോയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് കൊള്ളാമല്ലോ, നമുക്കിത് കുറച്ച് വാങ്ങിക്കാം. അപ്പം നമ്മൾ ക്യാപ്സിക്കവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, അടുത്ത കുറച്ച് സ്ഥലത്തും ഇതുപോലെ പെപ്പറുണ്ട്, ക്യാബേജ് ഇരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റെന്ന് ചോദിക്കട്ടെ. അപ്പം കണ്ടില്ലേ, ഇവിടെ എല്ലാ സാധനങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. ചിലതൊക്കെ കുറച്ച് ഫ്രഷ് അല്ലെന്നേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. കണ്ടല്ലേ. അപ്പോൾ എനിക്കിച്ചിരി ബീട്രൂട്ടൊക്കെ വാങ്ങാനുണ്ട്. അപ്പം വേണ്ട, നമ്മുടെ പച്ചക്കറികൾ മാത്രമല്ല, ഇവിടെ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന കുറേ ഡ്രസ്സുകൾ ഒക്കെ ഇവിടെയുണ്ട്. ജാക്കറ്റൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഞാനൊന്ന് നോക്കാം. അപ്പം വേണ്ട ഒരെണ്ണം തേർട്ടി ഫൈവ് യൂറോയൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിലും വലിയ വിലക്കുറവ് ഒന്നും തോന്നുന്നില്ല. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വില കുറഞ്ഞ ഡ്രസ്സുകളൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, കുറേ ടോപ്സുകളൊക്കെ കിടക്കുന്നു. അപ്പോൾ എല്ലാ സാറ്റർഡേയിലും ഇതുപോലെ നമുക്കിവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഞങ്ങൾ ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ വാങ്ങിയതേ ഉള്ളൂ. ഈ കടകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇത് കൊള്ളാമല്ലോ ഈ ടോപ്പ്. പതിനഞ്ച് യൂറോയുടെ ടോപ്പാട്ടോ. നാട്ടിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്നുണ്ട് ഈ ടോപ്പിന്. വേണ്ടേ ടോപ്പുകൾ ട്വൻറ്റി യൂറോസ്. അപ്പം അത്യാവശ്യം വിലയുണ്ട് കേട്ടോ ഇവിടെ. വേണ്ടേ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കണ്ടോ ഇവിടെ കുറച്ച് മിടി മിടി കിടക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ വിലയൊന്ന് നോക്കിയിട്ട് പറയാം. പതിനെട്ട് യൂറോ. നാട്ടിലെ ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ വരും കണ്ടില്ലേ. പക്ഷെ കോട്ടനും ബനിയനും കൂടെ ചേർന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത് ടോപ്പുകൾ. വേണ്ടേ അഞ്ച് അഞ്ച് യൂറോയുടെ ടീഷർട്ടുകൾ. പക്ഷെ ഒട്ടും കട്ടിയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഇടാനൊക്കെ ഇട്ട് ഉള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ കണ്ടില്ലേ, ഇന്നത്തെ saturday മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.